കൊട്ടിയൂർ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിക്ക് കീഴിൽ പത്ത് കോടി രൂപ ചിലവഴിച്ച് നടപ്പിലാക്കിയ ഹെറിറ്റേജ് പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Advocate Sunny Joseph M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊട്ടിയൂരിന്റെ സമഗ്ര വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ പൊതുമരാമത്ത് വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു. നിലവിൽ തീർത്ഥാടന കാലത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി റോഡുകളുടെ വികസനം ഉൾപ്പെടെ മാസ്റ്റർ പ്ലാനിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ സംസ്ഥാന സർക്കാർ നൽകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ടൂറിസം വകുപ്പിനോട് പ്രത്യേക നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു എന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പ് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട തീർത്ഥാടക ടൂറിസത്തിന്റെ സാധ്യതകളെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രപ്പോസൽ നൽകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ, ജനപ്രതിനിധികളും ക്ഷേത്ര ദേവസ്വം ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ഇവിടെ വർദ്ധിച്ചു വരുന്ന തീർത്ഥാടകരുടെ പങ്കാളിത്തത്തിന്റെ ഭാഗമായിട്ടുള്ള പശ്ചാത്തല സൗകര്യം, റോഡ് ഉൾപ്പെടെയുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ കുറിച്ചുള്ള സാധ്യത, അത് പൊതുമരാമത്ത് വകുപ്പിൻ്റെതായിക്കൊള്ളട്ടെ, മറ്റ് വകുപ്പുമായി ബന്ധപ്പെട്ടുള്ളതായിക്കൊള്ളട്ടെ, അത് പരിശോധിച്ച് ഇടപെടാൻ ഇപ്പോൾ തന്നെ പൊതുമരാമത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ചുമതല നൽകി അതിന്റെ ഒരു പ്രപ്പോസൽ ഗവൺമെന്റ് നൽകാൻ വേണ്ടി ആവശ്യപ്പെടുന്നതായിരിക്കുമെന്നുള്ളതും ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.